കൊല്ലത്ത് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്നു. ശേഷം പ്രതി ട്രെയിനിനു മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ രണ്ടാം വർഷ BSc വിദ്യാർത്ഥിയായ ഫെബിൻ ജോർജ് ഗോമസിനെ നീണ്ടകര സ്വദേശിയായ തേജസ് രാജ് 22 വയസ്സുകാരൻ ആണ് കുത്തിക്കൊലപ്പെടുത്തിയത്. ഒരു കറുത്ത വസ്ത്രം കൊണ്ട് മുഖം മറച്ചുകൊണ്ടായിരുന്നു തേജസ് ഫെബിന്റെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയ തേജസ് ഫെബിനെ ആക്രമിക്കുകയായിരുന്നു. ഇതുകണ്ട് തടയാനെത്തിയ പിതാവിനും കത്തികൊണ്ട് കുത്തേറ്റിരുന്നു. സംഭവസ്ഥലത്തു നിന്നും തേജസ് കാറുമായി രക്ഷപ്പെട്ടു. ശേഷം ചെമ്മാൻമുക്കിൽ കാർ ഉപേക്ഷിച്ച് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പെട്ടെന്നുണ്ടായ പ്രകോപനമാണോ മറ്റെന്തെങ്കിലുമാണോ ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം അറിയുവാൻ സാധിച്ചത്. പെട്ടെന്നുണ്ടായ പ്രകോപനമൊന്നുമല്ല, ഇരുവരുടെയും കുടുംബം നേരത്തെ പരിചയത്തിലായിരുന്നു. കൊല്ലപ്പെട്ട ഫെബിൻ ജോർജ് ഗോമസിന്റെ സഹോദരി ഫ്ലോറിയയും കൊലയാളി തേജസും തമ്മിൽ നേരത്തെ സ്നേഹത്തിലായിരുന്നു. ഇരുവരുടെയും വിവാഹം വീട്ടുകാർ ഉറപ്പിച്ചിരുന്നതുമാണ്. എന്നാൽ ഫ്ലോറിയയ്ക്ക് ജോലി കിട്ടിയതിനു ശേഷം ഫ്ലോറിയ കോഴിക്കോട്ടേക്ക് താമസം മാറി. പിന്നാലെ ഫ്ലോറിയയുടെ കുടുംബം തേജസുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. ഇതായിരുന്നു തേജസിന്റെ പകയ്ക്ക് കാരണം. വിഷാദ രോഗത്തിന് അടിമപ്പെട്ട തേജസ് പിന്നീട് ഫ്ലോറിയയെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുന്നു. പെട്രോളുമായി വീട്ടിലെത്തിയ തേജസ് ലക്ഷ്യമിട്ടത് ഫ്ലോറിയയായിരുന്നു. വീടിനുള്ളിൽ പെട്രോൾ ഒഴിച്ചെങ്കിലും കത്തിച്ചില്ല. ഇത് ഫ്ലോറിയ വീട്ടിലില്ലാത്തതുകൊണ്ടാകാം. തേജസ് വീട്ടിലെത്തിയപ്പോൾ പേരയ്ക്ക അരിയുകയായിരുന്നു ഫെബിന്റെ അച്ഛൻ. അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്താണ് തേജസ് ഫെബിനെ കുത്തിയത്. ഫ്ലോറിയയുടെയും തേജസിന്റെയും സ്നേഹബന്ധത്തെക്കുറിച്ച് നാട്ടിലെല്ലാവർക്കും അറിയാമായിരുന്നു. വിവാഹം ഉറപ്പിച്ചതുമാണ്. എന്നാൽ പെട്ടെന്നുള്ള വിവാഹത്തിൽ നിന്നുള്ള പിന്മാറ്റം തേജസിന് താങ്ങാനായില്ല. അത് കൊലയാളിയെ വിഷാദത്തിലേക്ക് തള്ളിവിട്ടു. എന്നാൽ ഫെബിന്റെ അമ്മ കൊടുത്തിരിക്കുന്ന മൊഴിയിൽ വ്യത്യാസമുണ്ട്. തേജസ് മകൾക്കൊപ്പം പഠിച്ചിട്ടുണ്ട്. അവനെ വിവാഹം കഴിക്കാൻ മകൾക്ക് താൽപര്യമില്ലായിരുന്നു. ഇക്കാര്യം തേജസിനോട് പറഞ്ഞതുമാണ്. പക്ഷേ വിവാഹം നടത്തണമെന്ന ആവശ്യവുമായി തേജസ് മകളെ നിരന്തരം ശല്യം ചെയ്തിരുന്നു എന്നാണ് ഫെബിന്റെ അമ്മ പറയുന്നത്. എന്നാൽ സത്യമെന്താണെന്ന് പോലീസ് അന്വേഷിച്ച് വരികയാണ്. പ്രതി Tejas Kollam district crime records bureau grade SI രാജുവിന്റെ മകൻ കൂടിയാണ്.